ജിമ്മിലേക്ക് ആദ്യമായിട്ട് വരുമ്പോൾ ഏറ്റവും കൂടുതൽ കളിയാക്കൽ കേൾക്കുന്നത് മെലിഞ്ഞിരിക്കുന്ന ആളുകളാണ്. ഞാൻ ഒത്തിരി കേട്ടിട്ടുള്ളതാണ്. ഇപ്പം നമ്മുടെ പിള്ളേരൊക്കെ പരാതി ഇങ്ങനെ പറയും. ആശാനെ, നമ്മൾ വഴി വരുമ്പോഴത്തേക്ക് ഓരോരുത്തർ പറയും, എടാ നീയൊക്കെ എന്തിനാ പോകുന്നേ, നിനക്കൊക്കെ വീട്ടിലെങ്ങാനും ഇരിക്കാൻ മേലെ, ഒടിഞ്ഞു പോവടാ, അല്ലെ എല്ല് കുത്തിക്കയറി ചാവൂടാ, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഞാനും കേട്ടിട്ടുള്ള. ഞാൻ ആദ്യമായിട്ട് പോകുന്ന സമയത്ത്, ഞാനിപ്പോൾ ഒരു 10-15 വർഷമായി ഇവിടെ ഉണ്ട്, ജിമ്മിലുണ്ട്. അപ്പം ഞാൻ ആദ്യമായിട്ട് പോകുന്ന സമയത്ത് എനിക്കൊരു 45 കിലോ തികച്ചില്ല. അപ്പം ഇത് തന്നെ കേൾക്കുന്ന കൂട്ടുകാരാ, കൂടെ നമ്മുടെ കൂട്ടുകാരൊക്കെ തന്നെ പറയുന്നത്, ജിമ്മ് തൂത്ത് വാരാൻ പോകുന്നതാണോടാ, എടാ ഇന്നൊത്തിരി തൂത്ത് വാരിയോ, ഇഷ്ടംപോലെ പൊടി ഉണ്ടായിരുന്നോ, ചുക്കിലി ഉണ്ടായിരുന്നോ, തൂത്ത് വാരിയോ, ഇതൊക്കെയാണ് നമ്മളോട് ചോദിക്കുന്നത്. നമ്മളെ അന്ന് മോട്ടിവേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ കൂട്ടുകാരല്ലേ എടാ നീ സെറ്റാവും എന്നൊന്നും പറയാനൊന്നും ആരുമില്ല. എനിക്കില്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മളോട് അങ്ങനെ പറഞ്ഞു തരാനൊന്നും ആരുമില്ല. അപ്പം നിങ്ങളിപ്പോൾ പിള്ളേർ, ഇപ്പോൾ ഇഷ്ടംപോലെ പിള്ളേർ, ഇപ്പോൾ ഇവിടെ ഏത് ജിമ്മിലാണെങ്കിലും പിള്ളേർ ചെല്ലുമ്പോഴത്തേക്ക് മെലിഞ്ഞ പിള്ളേരുണ്ടെങ്കിൽ കളിയാക്കലുകൾ ഇഷ്ടംപോലെ കേൾക്കും, പുച്ഛിക്കും എല്ലാവരും. ഇപ്പം അതിന് ഇന്ന പ്രായമൊന്നുമില്ല, എല്ലാവരും നമ്മളെ പുച്ഛിക്കും, നീയൊക്കെ എന്തിനാ പോകുന്നത് എന്നുള്ള രീതിയിൽ. അപ്പം നമ്മൾ അവരെ പറയിപ്പിക്കാതെ നമുക്കൊരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കണം. അപ്പം മെയിനായിട്ട് നമ്മൾ നല്ല ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. വാരി വലിച്ചിട്ട് ഇവിടെ വന്ന് വെയിറ്റ് വാരിയിട്ട് അടിച്ചിട്ട് ഒരു കാര്യമില്ല. ഇപ്പോൾ ഒരു നാൾ നമുക്ക് റിസൾട്ട് വരും, നമ്മൾ ക്ഷമയോടെ ചെയ്യണം. നമുക്ക് ഇന്നോ നാളെയോ അർണോൾഡ് ഒന്നാവുന്നെന്നല്ല പറയുന്നത്, നമുക്കൊരു റിസൾട്ട് ഉണ്ടാവും, നല്ല നാച്ചുറലായിട്ടൊരു റിസൾട്ട് ഉണ്ടാവും. ആ ഒരു സമയത്ത് നല്ലൊരു ഫോട്ടോ ഇട്ട് അവൻ്റെയൊക്കെ ആ കടി അങ്ങ് തീർക്കണം. കാരണം ഞാനും കേട്ടിട്ടുള്ളതാ, എന്നോട് അന്ന് പറഞ്ഞവനൊക്കെ ഇപ്പം എന്തായാലും അതൊക്കെ ആലോചിക്കുന്നുണ്ടായിരിക്കും. അതിൻ്റെയൊക്കെ സമയം കഴിഞ്ഞു പോയി, ഇപ്പം കുറേ ആയി അതിങ്ങനെ ചെയ്ത് കാണിച്ചിട്ട്. അന്ന് എന്നോട് ഇങ്ങനെ എന്നെ പുച്ഛിച്ച് കളിയാക്കി പറഞ്ഞവരൊക്കെ ഇപ്പോൾ വയറും ചാടി പിത്തവും പിടിച്ച്, അതായത് എൻ്റെ പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ തന്നെ എന്നേക്കാൾ ഒരു 10 വയസ്സ് മൂപ്പ് പിന്നെയും തോന്നും, ആ പരുവത്തിൽ നടപ്പുണ്ട്. അപ്പം നമുക്കങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മൾ ആരെയും പുച്ഛിച്ച് കളിയാക്കി പറഞ്ഞതല്ല, നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ കിടന്ന് കുത്തിയത് നമുക്കിപ്പോൾ പുറത്ത് വരുമല്ലോ. ഇപ്പൊ പിള്ളേരിങ്ങനെ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പഴയ കാര്യമൊക്കെ ഓർത്തു പോയി. അപ്പോൾ ഞാൻ ഭയങ്കര ഒരു സംഭവമാണെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞു വരുന്നത്. എൻ്റെ റിസൾട്ട് കാണണമെങ്കിൽ എൻ്റെ പ്രൊഫൈലിൽ കയറി നോക്കിയാൽ മതി. ഞാൻ ഭയങ്കര ആനയാ ചേനയാന്നൊന്നുമല്ല പറയുന്നത്, നാച്ചുറലായിട്ട് ഞാൻ നേടിയെടുത്തിട്ടുണ്ട്, ചെയ്ത് കാണിച്ചിട്ടുമുണ്ട്. എനിക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, അത് ഓൾറെഡി അതിനെയൊക്കെ കവർ ചെയ്താണ് ഞാനിത് ചെയ്ത് കാണിച്ചേക്കുന്നത്. ഇപ്പൊ നമ്മൾ നല്ലൊരു റിസൾട്ട് ഇട്ട് ഒരു ഫോട്ടോയൊക്കെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവനൊക്കെ പൊളിയും, ഇവർ ലൈക്ക് തരണം നമുക്കൊരു നിർബന്ധമില്ല. ഇപ്പം എന്നാ പറയുന്നത്, നമ്മൾ എന്തെങ്കിലും ഒരു സങ്കടപ്പെട്ടിരിക്കുക, ഒരു സാഡ് സ്റ്റോറി ഇടുവാണെങ്കിൽ എല്ലാവരും ചോദിക്കാൻ വരും. പിന്നെ ചിലപ്പോൾ മനസ്സിൽ സന്തോഷമായിരിക്കും, ഓ മയരിന് കിട്ടി, ആ സന്തോഷത്തിലായിരിക്കും. പക്ഷേ ഉണ്ടല്ലോ, നമ്മൾ നല്ല പോസിറ്റീവായിട്ടൊരു ഫോട്ടോ ഒരു സ്റ്റോറിയൊക്കെ ഇടുവാണെങ്കിൽ ഉണ്ടല്ലോ, ഒരുത്തനും ചോദിക്കാൻ വരത്തില്ല, അവനൊക്കെ പൊളിയും. മനസ്സിലായി? ഒരു റിയാക്ഷൻ ഒന്നും ഇടല്ല, നമുക്ക് ഓരോരുത്തരെ പെട്ടെന്ന് അറിയാൻ പറ്റും. ഇപ്പൊ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കൂട്ടുകാരൻ തന്നെ പറഞ്ഞ, പുള്ളി അത്യാവശ്യം നല്ല സെറ്റായിട്ടൊരു ഫോട്ടോ സ്റ്റോറി ഇട്ട്, പുള്ളിയുടെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ഒരു മറ്റവന്മാരും ഒന്ന് പുള്ളി ഒരു മോട്ടിവേറ്റ് ചെയ്യാട്ടോ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക ഒന്നും ചെയ്തിട്ടില്ല. നമ്മളുമായിട്ട് ആ ഒരു വേവിൽ നിൽക്കുന്ന ആളുകൾ മാത്രം അടിപൊളിയാട്ടോ, പൊളിച്ചു, സെറ്റായി, ആ ഒരു രീതിയിലൊക്കെ നമ്മൾ പറയും. നമുക്ക് ഈ ബോഡി സെറ്റാകുമ്പോൾ ഉണ്ടല്ലോ ഒരുത്തനും നമ്മളെ പ്രശംസിക്കത്തില്ല. അതായത് ബോഡി ബിൽഡേഴ്സിനെ ആരും ഒരു എന്നാ പറയുന്നത്, ആരും അങ്ങോട്ട് പ്രോത്സാഹിപ്പിക്കത്തില്ല. പലർക്കും പൂച്ച. കാരണം വേറൊന്നല്ല, അവനൊന്നും ഉണ്ടാക്കാൻ കഴിയത്തില്ല, പറ്റത്തില്ല, നേടാൻ ചെയ്യാൻ പറ്റുന്നില്ല. അത് തന്നെയാ സംഭവം. അപ്പം നിങ്ങൾ ഈ വെള്ളാനൊക്കെ കളിയാക്കുന്നത് കേട്ടിട്ട് നെഗറ്റീവ് അടിച്ച് നിർത്തിപ്പോവല്ലേ. അവനെയൊക്കെ അടിച്ച് ചെയ്ത് കാണിക്കണം, നല്ല രീതിയിൽ ഉണ്ടാക്കി കാണിക്കണം. ഞാൻ അങ്ങനെ കാണിച്ചതാണ് കേട്ടോ. കാരണം ഞാൻ തൊലിഞ്ഞു കുത്തിയിരുന്നൊരുത്ത ഒന്നുമില്ലായിരുന്നു, അവിടുന്ന് ഞാൻ ഉണ്ടാക്കിയെടുത്താ. അപ്പം നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കണം, നല്ല രീതിയിൽ പണിയെടുക്കണം. ചുമ്മാ ഒന്നും ഇത് ഉണ്ടാക്കാൻ പറ്റത്തില്ല. ചുമ്മാ വയറും വീർപ്പിച്ച് ചാടി എവിടെയെങ്കിലും കയറി ഇരുന്ന് ഈ തള്ളി മറിക്കാൻ എല്ലാവരെ കൊണ്ട് പറ്റും. അപ്പം നമുക്കത് ചെയ്ത് കാണിക്കാനാ പാട്. ഈ കളിയാക്കാനും എന്നാ പറയുന്നത് കോണയടിക്കാനും ഒക്കെ എല്ലാവരും പറ്റും, ചെയ്ത് കാണിക്കാനാ പാട്. ചെയ്ത് കാണിക്കാൻ പറയാം. നീ കളിയാക്കൽ കേട്ടിട്ടൊന്നും മെലിഞ്ഞ പിള്ളേർ നിർത്തിപ്പോവല്. വണ്ണമുള്ളവർക്കും കളിയാക്കൽ കേൾക്കുന്നുണ്ട് കേട്ടോ, അവർക്കും കുറച്ചെടുക്കാം. നിങ്ങളും അങ്ങനെ വിഷമിക്കൊന്നും വേണ്ട. അപ്പം ചെയ്ത് കാണിക്കണം, നമ്മൾ പറഞ്ഞാൽ ചെയ്ത് കാണിക്കണം. ഞാൻ അങ്ങനെ കേട്ടോ, ഒരു പരിധി വരെയൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞാൽ ചെയ്ത് കാണിക്കും. അപ്പം ഈ നെഗറ്റീവ് അടിച്ച് ആരും നിർത്തിപ്പോവല്. ഇതെന്നല്ല, ഏതിലാക്കാണല്ലോ ഏത് ഫീൽഡിൽ പോയാലും നിന്നെ കൊണ്ട് പറ്റത്തില്ലടാന്ന് പറയുന്നവനെ ചെയ്ത് കാണിക്കണം. അങ്ങനെ പറയുന്ന കൂടുതൽ ആളുകൾ കാണത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എന്നെ കൊണ്ട് പറ്റും, നീ അടിപൊളിയാ, എന്നെ കൊണ്ട് നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും, നിനക്കൊരു ദിവസം കിട്ടുവടാ എന്നൊന്നും പറയാൻ ഒരു മൈരിനും വരത്തില്ല. നിന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറയാനായിരിക്കും എല്ലാവരും വരുന്നത്. ഓ വിട്ടേക്കടാ, വേറെ പണിയൊന്നുമില്ല, അങ്ങനെ പറയുന്നതിനെ കൂടെ കൂട്ടണ്ട കേട്ടോ. എനിക്കത്ര പറയാനുള്ളൂ. നമ്മൾ നല്ല അടിപൊളിയാണ്, അത് ഒറ്റയ്ക്കാണേലും. ഓക്കെ, ഇതൊരു മോട്ടിവേഷൻ ക്ലാസ് ഒന്നുമല്ല, എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടന്ന് കുത്തിയതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. എന്നോട് കുറേ അമ്മമാർ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, അവനൊക്കെ ഇപ്പോൾ വണ്ണവും വെച്ച് വയറും ചാടി പിത്തത്തടിയായിട്ട് നടപ്പുണ്ട്. ഓക്കെ, നമ്മൾ ചത്ത് പെട്ടി കിടന്നാലും നല്ല ഫിറ്റായിട്ട് കിടക്കും. ഞാനത് അത് ഉദ്ദേശിച്ചില്ല ഞാൻ മുമ്പോട്ട് പോകുന്നത്, നല്ല രീതിയിൽ പോകുന്നത്. ഓക്കെ.